നമസ്കാരം, naaden ഫാമറുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ കോവൽ വള്ളി കുഴിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ നമ്മളത് ഇപ്പോൾ നമ്മളൊന്ന് ഒരു ചെടിച്ചട്ടി ഇവിടെ വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റിയിട്ട് നമ്മളത് കുഴിച്ചെടുക്കാൻ പോവുകയാണ്. നമ്മൾ പറഞ്ഞത് പാലക്കാടുള്ള നമ്മളൊരു സുഹൃത്ത് പറഞ്ഞിട്ടാണ്, കർഷകനായ സുഹൃത്ത് പറഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു. ഓക്കെ, നമ്മൾ നമ്മുടെ ചാക്ക് യെസ് ദേ. അപ്പോൾ നമ്മൾ അന്ന് കുഴിച്ചിട്ട കോവലിൻ്റെ വള്ളികൾ നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നമ്മൾ കോവൽ വള്ളി എടുത്തിട്ടുണ്ട്. ഇത് ഈ ഒരു ചാക്കിലാണ് നമ്മളന്ന് കെട്ടിയിട്ടത്. അപ്പോൾ ഞാനത് അഴിക്കുവാണ്. യെസ്, അപ്പോൾ നമുക്ക് മുള പൊട്ടിയിട്ടുണ്ടോ നമുക്ക് നോക്കാം, വേരുകൾ വന്നിട്ടുണ്ടോ എന്നുള്ളതും. യെസ്, ഇതേ നമുക്ക് കാണിച്ചു തരാം. എല്ലാത്തിലും കുറേ വേരുകൾ വന്നിട്ടുണ്ട്, കാണുന്നുണ്ടല്ലോ, കണ്ടോ? അത്യാവശ്യം എല്ലാത്തിലും കുഞ്ഞു കുഞ്ഞു മുളകളെല്ലാം വന്നിട്ടുണ്ട്, വേരുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ നമ്മൾ സാധാരണ കവറിൽ വെച്ച് നമ്മൾ പെട്ടെന്ന് വേര് വന്നുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കിളിർത്തു. അപ്പോൾ നമുക്കിതിനെ ചെറിയ കവറിൽ നമ്മൾ നട്ട് പെട്ടെന്ന് മുള വരും. Okay, thank you.